എല്ലാവർക്കും R J S വ്ലോഗിലേക്ക് സ്വാഗതം. ഞാൻ ഇന്നിവിടെ ഉണ്ടാക്കാൻ പോകുന്നത് മാമ്പഴ പുളിശ്ശേരിയാണ്. അതായത് ഈ വർഷത്തെ ആദ്യം കിട്ടിയ മാമ്പഴം, അതുകൊണ്ടൊരു പുളിശ്ശേരി ഉണ്ടാക്കാനാണ് ഞാൻ പോകുന്നത്. അതിൽ ചേരുന്ന ചേർക്കാനുള്ള സാധനങ്ങൾ ഇതൊക്കെയാണ്: മുളക് പൊടി, മഞ്ഞൾപ്പൊടി, കറിവേപ്പില, വറ്റൽമുളക്, കടുക്, പിന്നെ കൂട്ടരച്ചത്. കൂട്ടരച്ചതെന്ന് പറഞ്ഞാൽ തേങ്ങ, വെളുത്തുള്ളി, ജീരകം, ഇത് മഞ്ഞൾപ്പൊടി, പച്ചമുളക് ഇതിലിട്ടിട്ടുണ്ട്. ഈ മാമ്പഴം വേവിച്ച് വെച്ചതിൽ ഇട്ടിട്ടുണ്ട്. അപ്പോൾ നമുക്ക് ഇത് കഴിഞ്ഞിട്ടുണ്ട്. ഇനി നമുക്ക് ചേർക്കാനുള്ള ചേരുവകളെല്ലാം നമുക്ക് ചേർക്കാം. കൂട്ടാണിത്. തേങ്ങ, ജീരകം, മുളകിൻ്റെ അല്പം പൊടി, ഇതൊന്ന് ചൂടായിക്കോട്ടെ. ഉപ്പ് ഉപ്പ് പാകത്തിന് വേണമെങ്കിൽ ഉപ്പിനി ചേർക്കാം. ചിലപ്പോൾ ആദ്യമേ ചേർത്താൽ കൂടിപ്പോയാൽ ഒന്നും ചെയ്യാൻ പറ്റില്ല, കൂട്ടാൻ പറ്റില്ല, കളയാനേ പറ്റൂ. ഇതിൽ പ്രധാനമായിട്ട് ചേർക്കാനുള്ളത് ഒരു സീക്രട്ടുണ്ട്. അത് ഞാൻ എൻ്റെ കൂട്ടുകാർക്കും അമ്മമാർക്കും ചേച്ചിമാർക്കും കുഞ്ഞുങ്ങൾക്കും ഒക്കെ ഞാൻ അവസാനം കാണിച്ചു തരും. ഇനി ചൂടായി കഴിഞ്ഞു. ഇനി നമുക്ക് ഇനി നമുക്കിതിലേക്ക് തൈര് ചേർക്കാം. നല്ല കട്ടിയുള്ള തൈരാണ്. ആ ഈ തൈര് ചേർത്ത് കഴിഞ്ഞ് ഇനി നമുക്കിത് ഇറക്കി ഇങ്ങോട്ട് വയ്ക്കാം. ഇറക്കി ഇങ്ങോട്ട് വയ്ക്കാം. ഇനി ഇനി നമുക്ക് എണ്ണ താളിക്കണം. അതിന് വേണ്ടുന്ന കുഞ്ഞു ചട്ടി നമുക്കെടുക്കാം. കുഞ്ഞു ചട്ടി കുഞ്ഞു ചട്ടിയാണ് ഇത്. ഞാൻ ഇതിനു വേണ്ടി മാത്രം ഞാൻ കരുതി വെച്ചിരുന്നതാണ്. അതിലേക്ക് കുറച്ച് എണ്ണ ഒഴിക്കുക. എണ്ണ ഒന്ന് ചൂടായിക്കോട്ടെ. എണ്ണ ചൂടായി കഴിഞ്ഞു. ഇനി കടുക്. കടുക് പൊട്ടി തുടങ്ങിയിട്ടുണ്ട്. കടുക്, വറ്റൽമുളക്, വറ്റൽമുളക് മൂന്നാലെണ്ണം വേണം. നമുക്ക് ഏവർക്കും സുപരിചിതമായ കറിവേപ്പില, അതായത് നാടൻ കറിവേപ്പില, വളങ്ങളൊന്നും ചേർക്കാത്ത ഒറിജിനൽ കറിവേപ്പില. നല്ല ഉള്ളിയുടെയും മുളകിൻ്റെയും കറിവേപ്പിലയുടെ ഒക്കെ മണം വരുന്നുണ്ട്. നമ്മുടെ കൂട്ടിൽ ചേർത്തിരിക്കുന്നത് വെളുത്തുള്ളി, ജീരകം, മഞ്ഞൾപ്പൊടി, തേങ്ങ. ഇനി നമ്മുടെ സ്പെഷ്യൽ ഐറ്റങ്ങൾ ചേർക്കാം.
ഒരു നുള്ള് ഉലുവപ്പൊടി, ഉലുവ വറുത്ത് പൊടിച്ചത്. അതിനുശേഷം നമ്മുടെ സ്പെഷ്യൽ വെറൈറ്റി മുളക്, മൂപ്പിച്ച മുളക് പൊടി. ഇതാണ് നമ്മുടെ അവസാന കൂട്ട്. ഇനി നമുക്കിത് ഇതിലോട്ട് ഒഴിക്കാം. കടുക് വറുത്ത കുഞ്ഞു ചട്ടിയിലോട്ട് ഇത് ഒഴിക്കണം. മാമ്പഴമേ ചാടിക്കളയല്ലേ. ഈ വർഷത്തെ ആദ്യത്തെ മാങ്ങയാണ്. എൻ്റെ പ്രേക്ഷകർ ഇത് കണ്ട് എന്നെ അനുഗ്രഹിക്കണം. ഇന്നത്തെ വീഡിയോ ഇവിടെ അവസാനിക്കുന്നു. അടുത്ത ഐറ്റവുമായി വരും ദിവസങ്ങളിൽ ഞാൻ നിങ്ങളോടൊപ്പം ഉണ്ടായിരിക്കും.